നോയിക്കോ നോയിക്കോ. അയ്യോ അയ്യോ, പാളിപ്പോയി ഗൈസ്. ആ ആ.
ഇതേപോലത്തെ ഇങ്ങനെ നൂന്ന് നിൽക്കുന്നത് പാവല്ലേ അത്?
ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. അങ്ങനെ നമ്മൾ ഇല എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പോയപ്പോൾ തന്നെ ഫസ്റ്റ് കണ്ടത് ഈ ഒരു കാഴ്ചയാണ്. എന്ത് രസമുണ്ടെന്നൊക്കെ, പണ്ടത്തെ ഒരു നൊസ്റ്റാളജി അല്ലേ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ കുഞ്ഞിയും കുട്ടിയായി മാറി.
ഇങ്ങനെ പറയുന്നത്.
ആ, ഇപ്പൊ നോയിക്കോ കുഞ്ഞുസേ, ഒരു സാധനം വരുവേ. നോയിക്കോ നോയിക്കോ. അയ്യോ അയ്യോ, പാളിപ്പോയി ഗൈസ്. ആ ആ.
കുറച്ച് നേരം അവിടെ നിന്നെങ്കിൽ നമുക്ക് പിന്നെ വന്ന ലക്ഷ്യത്തോട്ട് പോകണ്ടേ. അങ്ങനെ വന്ന കാര്യത്തിന് വേണ്ടി പോയി. ഇത് നമുക്ക് ഡോറയുടെ പ്രയാണത്തിൽ പറയാൻ പോലെയാണ് കേട്ടോ. ഇതാ ഓരോ സ്ഥലം. പക്ഷേ അത് മൂന്നെണ്ണേ ഉള്ളൂ, ഇവിടെ കുറേ അധികം ഉണ്ട്.
ഇല്ല, അച്ചു അച്ചു തറയിടൂല.
അങ്ങനെ ഇറങ്ങിയിട്ടാണ് അവിടെയാണ് കേട്ടോ കുറേ വാഴയെല്ലാം ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അക്രമം തുടങ്ങി.
ആ ആ, അങ്ങനെ പിടിച്ചിറക്ക്.
രാവിലത്തേക്ക് രാത്രിത്തേക്ക് എടുത്ത് കുറേ ആയി.
ദേ പോണ. എടാ മതിയടാ, അതെനിക്കേ ബുക്കിടേ. ആ.
അല്ലെ കീറി വൈ ചേച്ചി നടുക്ക്. എന്നിട്ട് അമ്മ ബുക്കിടുന്ന കൂടെ പറഞ്ഞു.
ഇപ്പം എന്തിനാണ് കുഞ്ഞെ കളിയാക്കിയെന്ന് മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ വീട്ടിലാണെങ്കിൽ ആർക്കാണോ ഫസ്റ്റ് വേണ്ടത് അവർ ബുക്ക് ചെയ്ത് വെക്കും. കാരണം രണ്ടുപേരുള്ളതുകൊണ്ട് അടി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ.
ഇത്രയും വലിയ മരമായാ.
എൻ്റെ അപ്പൂപ്പൻ്റെ അച്ഛൻ അടക്കിയ സ്ഥലമാണ് കേട്ടോ. അപ്പൂപ്പനുമായിട്ട് ഞാനായിരുന്നു ഭയങ്കര കമ്പനി കൊച്ചിലെ. അപ്പോൾ അങ്ങനെ വന്നതാണ്. പക്ഷേ വേറെ മരമാണ് ഞാൻ അപ്പൂപ്പൻ്റെ എന്ന് പറഞ്ഞ് കുറേ നേരം പോയി കാര്യമൊക്കെ പറഞ്ഞു വന്നു. പക്ഷേ സ്ഥലം മാറിപ്പോയി. ശശിലമ്മ വന്നിട്ടാണ് ആ നഗ്ന സത്യം നമ്മളടുത്ത് വെളിപ്പെടുത്തിയത്. അത് വേറെ ആരുടെയോ ആയിരുന്നു കേട്ടോ.
എന്ന് പറഞ്ഞ കുട്ടി ഇതാ നിന്ന് കമ്പ് മുറുക്കി കളിക്കുന്നു.
കുറേ ദിവസമായി പോയിട്ട് വന്നിട്ട്. പക്ഷേ വീഡിയോ കാണുമ്പോൾ എന്തോ ഇപ്പം അവിടെ നിൽക്കുന്ന ഒരു ഫീലാണ് തോന്നുന്നത്.
അയ്യോ കുടുങ്ങി കുടുങ്ങി.
പിടിക്കണോ മക്കളെ?
അയ്യോ.
പിടിക്കണോ?
വരും എല്ലാം.
എന്തൊരു ഇതായിരുന്നു, ഞാൻ പറഞ്ഞില്ല അമ്മ പോ.
വീട്ടിൽ നിന്ന് പോകാന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഞാൻ പറഞ്ഞില്ല, അമ്മ പോയിട്ട് വന്ന് പറഞ്ഞ് ചെറുക്കനാണ്.
പറ്റൂല.
ചേട്ടൻ അനിയനും കൂടെ തറയിൽ കിടക്കും.
കിട്ടിയ ഇലയെല്ലാം കൂടെ കെട്ടി ശശിലമ്മയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് കൊണ്ടുവന്ന് വെച്ച്. ഇനി അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് പോകണ്ടേ?
താമരക്കുളം ഉണ്ടല്ലോ.
ആ വാ, അപ്പുറത്ത്.
യെസ്, ഇനി ആ താമര കുളത്തിലോട്ടാണ് പോകണം. അപ്പോൾ ബാക്കി ഇവിടെ പിന്നെ കാണാം. അപ്പോൾ അത്ര.